കക്കൂസ് മാലിന്യം ആശുപത്രി വളപ്പിൽ ഒഴുകിപ്പരന്നതോടെ TRIKARIPUR കൊയോങ്കര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ കിടത്തി ചികിത്സ മുടങ്ങി. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കിണർ വെള്ളം പരിശോധിക്കാൻ നിർദ്ദേശിച്ചതോടെയാണ് കിടത്തി ചികിത്സ നിർത്തിവെച്ചത്. 17 രോഗികളെ ഡിസ്ചാർജ് കൊടുത്ത് പറഞ്ഞുവിടുകയും ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
TRIKARIPUR കൊയ്യോങ്കര ആയുർവേദ ആശുപത്രിയിൽ കക്കൂസ് മാലിന്യം പുറത്തേക്ക് ഒഴുക്കിവിടാൻ തുടങ്ങിയിട്ട് 1.5 മാസത്തോളമായി. ദുർഗന്ധം കാരണം സമീപത്തെ വീട്ടുകാർ ഒരു മാസം മുൻപ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ പരാതി അറിയിച്ചിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മഴയിൽ വലിയ തോതിൽ കക്കൂസ് മാലിന്യം ഒഴുകി പരക്കാനിടയാക്കിയതോടെ സമീപവാസികൾ പരാതിയുമായി വീണ്ടും ആരോഗ്യവകുപ്പിനെ സമീപിക്കുകയായിരുന്നു. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ മലിനജലം കിണറിലേക്ക് പരന്നിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടതിനാൽ കിണറും വെള്ളവും പരിശോധിക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതോടെയാണ് താൽക്കാലികമായി കിടത്തി ചികിത്സ അവസാനിപ്പിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 17 പേരെ ഡിസ്ചാർജ് നൽകി പറഞ്ഞുവിടുകയും ചെയ്തു.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കസ്റ്റഡിയിലുള്ള അധീനതയിലുള്ള കൊയോങ്കര ഗവൺമെൻറ് ആയുർവേദ ആസ്പത്രി ഇന്നലെയോടുകൂടി നടക്കാൻ കഴിയാതെ രോഗികളടക്കം, നടുവേദന അടക്കം വന്ന് നടക്കാൻ കഴിയാതെ രോഗികളടക്കം എട്ടോളം ആളുകൾ ഡിസ്ചാർജ് ചെയ്ത് ആസ്പത്രി പൂട്ടേണ്ട ഗുരുതരമായ ആവശ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം പഞ്ചായത്താണ്. കഴിഞ്ഞ 1.5 മാസം മുമ്പേ ഈ ആസ്പത്രിയുടെ തൊട്ട അയൽവാസി ഈ ആസ്പത്രിയിലെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു കഴിയുന്നുണ്ട്, അത് കുടിവെള്ളത്തിനടക്കം പ്രശ്നമുണ്ടാക്കും, ആസ്പത്രി പൂട്ടേണ്ടി വരുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് കത്ത് പരാതി നൽകിയിരുന്നു. പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പിൻ്റെ HI അടക്കം അന്വേഷണം നടത്തി പഞ്ചായത്തിന് അങ്ങനെ തന്നെ ഒരു റിപ്പോർട്ട് അടിയന്തരമായി പരിഹരിക്കണമെന്ന് റിപ്പോർട്ട് നൽകിയെങ്കിലും അതൊന്നും മുഖവിലക്കെടുക്കാതെ ഈ 1.5 മാസക്കാലം ഇതിനോട് ഈ മഴക്കാലത്ത് പോലും മുഖം തിരിഞ്ഞ് നിൽക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് ഭരണസമിതി എടുത്തിട്ടുള്ളത്. തികച്ചും നിരുത്തരവാദപരമായ നടപടിയാണിത്. ബലൂർ പഞ്ചായത്ത്, അതേപോലെ തന്നെ പടന്ന പഞ്ചായത്ത്, TRIKARIPUR പഞ്ചായത്തും തൊട്ട് കിഴക്ക് വശം കുണിയം പ്രദേശത്തിലെ ആളുകൾ പോലും ഈ ആസ്പത്രിയെ ആശ്രയിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ആശ്രയിക്കുകയാണ്. പ്രായമായ ഒരുപാട് അച്ഛനമ്മമാർ ഈ ആസ്പത്രിയെ ആശ്രയിച്ചുകൊണ്ട് ചികിത്സ തുടർന്നു വരികയാണ്. ഇതൊക്കെ നിൽക്കുന്നൊരു സമീപനമാണ് ഇപ്പോൾ ആസ്പത്രി പൂട്ടിയതോടുകൂടി വന്നിരിക്കുന്നത്.
OP വിഭാഗം മാത്രമാണ് ഇപ്പോൾ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നത്. പരാതി ഉയർന്ന സമയത്ത് തന്നെ കക്കൂസ് മാലിന്യം നീക്കാനുള്ള നടപടി ഉണ്ടാകാത്തതാണ് ഇപ്പോൾ ആശുപത്രിയുടെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കാൻ ഇടയാക്കിയത്. ആശുപത്രി വികസന സമിതി നിരവധി തവണ പ്രശ്നം പഞ്ചായത്ത് ഭരണസമിതിയെ അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. News bureau, Cheruvathur.